നമസ്കാരം, realnewsbalussery പ്രതിഭ ഹൈബ്രിഡ് സ്റ്റഡി സെന്റർ നേതൃത്വത്തിൽ അനുമോദന സായാഹ്നം സംഘടിപ്പിച്ചു. 2025 വർഷത്തിൽ SSLC, plus two, LSS, USS, NMMS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. പ്രതിഭ കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു. എല്ലാ വിദ്യാർത്ഥികളെയും ഉപഹാരം നൽകി ആദരിച്ചു.
2025 വർഷത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് പ്രതിഭ ഹൈബ്രിഡ് സ്റ്റഡി സെന്റർ നേതൃത്വത്തിൽ അനുമോദിച്ചത്. പ്രതിഭ കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു.
ഇത് നിങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിങ്ങളുടെ ട്യൂഷൻ സെന്ററിൽ വെച്ച് നേടുന്ന അംഗീകാരമാണ്. അതിനപ്പുറം നിങ്ങൾക്ക് കുറേ അംഗീകാരങ്ങൾ പഞ്ചായത്തിന്റെയും വാർഡിന്റെയും മറ്റ് റെസിഡൻസ് അസോസിയേഷന്റെതും കുടുംബശ്രീയുടെ അങ്ങനെ പലതും നിങ്ങൾക്ക് കിട്ടാൻ മതി. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറം ഓരോ അംഗീകാരവും നമുക്ക് ആത്മവിശ്വാസം നൽകുന്നതായിരിക്കണം. നാളെ ഇത്തരത്തിൽ എനിക്ക് സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത എന്നുവെച്ചാൽ എന്നെ ഇത്തരത്തിൽ സമൂഹം അംഗീകരിക്കുമ്പോൾ അതിനുള്ളൊരു പ്രതിബദ്ധത കൂടി നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സുകളിൽ ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളെ സംബന്ധിച്ച് അറിയാനും ഒക്കെ തന്നെ നമുക്ക് സാധിക്കും. അപ്പം ആ രീതിയിലേക്ക് പഠനത്തിലും അത്തരം പ്രവർത്തനങ്ങളിലും കൂടി എ പ്ലസ് നേടുന്ന രീതിയിലേക്കുള്ള ഇടപെടൽ നിങ്ങൾക്ക് നടത്താൻ സാധിക്കണം. അപ്പോൾ അതുപോലെ തന്നെ USS കിട്ടിയ കുട്ടികളെന്ന് പറഞ്ഞാൽ ഇനിയും ഒട്ടേറെ കടമ്പകൾ മുന്നോട്ട് പോകേണ്ടതാണ്. ഇതൊന്നും അവസാന വാക്കല്ല. അപ്പം ആ രീതിയിലേക്ക് നന്നായി പഠിക്കാനും ശ്രദ്ധിക്കാനും ഒക്കെ തന്നെ സാധിക്കണം.
മാനേജിംഗ് ഡയറക്ടർ സി.എം. വിജയൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷനായി.
ഇതിനേക്കാൾ ഉജ്ജ്വലമായിട്ടുള്ള റിസൾട്ടുകൾ വാങ്ങിക്കൊണ്ട് ഈ നാട് നിങ്ങളിൽ അർപ്പിക്കുന്ന പ്രതീക്ഷ കാത്തു സൂക്ഷിക്കേണ്ടത്, നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് ഉള്ള പ്രതീക്ഷ വളർത്തിയെടുക്കേണ്ടത്, അവർക്ക് അഭിമാനം ആവുന്ന രീതിയിൽ അടുത്ത വിജയങ്ങൾ നേടേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഈ ഒരു ഉജ്ജ്വലമായ റിസൾട്ടിൽ കൂടുതൽ നമ്മൾ അഹങ്കരിക്കാതെ ഇതിനേക്കാൾ വലിയ റിസൾട്ടുകൾ നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു അംഗീകാരമായി ഇത്തരം അനുമോദന ചടങ്ങിനെ ഏറ്റുവാങ്ങാൻ എന്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് സാധിക്കുമാറാകട്ടെ. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ വിദ്യാഭ്യാസം അതിന്റെ പൂർണ്ണതയിലെത്തുന്നത്. നമ്മുടെ രാജ്യത്തിന് നിങ്ങളുടെ സേവനങ്ങൾ ആവശ്യമാണ്, നിങ്ങളുടെ നല്ല മനസ്സുകൾ ആവശ്യമാണ്. നമ്മുടെ രാജ്യം ഇന്ന് തകർക്കാൻ പലരും ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ യുവതലമുറയെ തകർക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ യുവതലമുറ തകരുന്ന സമയത്താണ് ഈ നാട് തകരുന്നത്.
ജെഇഇ പരീക്ഷയിൽ മികച്ച വിജയം നേടിയ അശ്വതി, എസ്എസ്എൽസി ഫുൾ എ പ്ലസ് നേടിയ 154 വിദ്യാർത്ഥികൾ, 9 എ പ്ലസ് നേടിയ 27 വിദ്യാർത്ഥികൾ, പ്ലസ് ടു പരീക്ഷയിൽ 1200-ൽ 1199 മാർക്ക് നേടിയ ടി.കെ. നേഹ ഉൾപ്പെടെ ഫുൾ എ പ്ലസ് നേടിയ 24 വിദ്യാർത്ഥികൾ, 90% നേടിയ 34 വിദ്യാർത്ഥികൾ ഇവരെയാണ് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസൈനാർ എമ്മച്ചങ്കണ്ടി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എൻ. അശോകൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉമാ മഠത്തിൽ, ഗ്രാമപഞ്ചായത്ത് 7, 8, 9 വാർഡ് മെമ്പർമാരായ ഹരീഷ് നന്ദനം, യു.കെ. വിജയൻ, ബീന കാട്ടുപറമ്പത്ത്, ബാലൻ.പി, പിഗിരിജ നന്മണ്ട, സുരേഷ് master, Ravi Mangad, Ravi Kuttampur, C.K. Sajil master, director Smitha, S.A. Viji, Athira, Rajitha, Anisha, Shahnaz തുടങ്ങിയവരും ഉപഹാരങ്ങൾ വിതരണം ചെയ്തു.